പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. അതിൽ ഇന്ന എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചിട്ടില്ല. അത് നമ്മൾ ഇനി ഇന്നാ നഹ്നു എന്നുള്ളതൊക്കെ എന്തുകൊണ്ടാണ് ജം ആയിട്ട് പറഞ്ഞത് എന്നുള്ളത് ഇനി നമ്മൾ പിന്നീടൊരു ക്ലാസ്സിൽ വിശദീകരിക്കും. അൻസൽനാഹു എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു, ലൈലത്ത് എന്നുള്ളത് വിശദീകരിച്ചു, അൽ ഖദർ എന്നുള്ളത് വിശദീകരിച്ചു. ലൈലത്ത് എന്നുള്ളതിന്റെ വിശദമായ ഒരു വിശദീകരണം അടുത്ത് തന്നെ ഒരു ക്ലാസ്സിൽ ഞാൻ പറയുന്നതായിരിക്കും. അതിന്റെ ലിസാനിയായ തലം വിശദീകരിച്ചുകൊണ്ട് ലൈലു മാത്രം പറഞ്ഞുകൊണ്ടൊരു ക്ലാസ് എടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഖദർ എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടത്. ഇത് രണ്ടും കൂടി കൂടുമ്പോൾ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഒരു കാലഘട്ടവുമായി ബന്ധപ്പെട്ടതല്ല. ഞാൻ പറഞ്ഞല്ലോ, ചന്ദ്രവർഷത്തിലെ റമദാൻ മാസത്തിലെ 12 മാസമാണ് ചന്ദ്രവർഷം. അതിൽ 12 മാസത്തിലെ റമദാൻ എന്ന് പറയുന്ന മാസത്തിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകൾ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ദിവസത്തെയല്ല, മറിച്ച് മനുഷ്യബുദ്ധിയുടെ സിഫത്താണ്, വിശേഷണമാണ് അത് എന്നത് ആണ് നമ്മൾ വിശദീകരിച്ചത്. എല്ലാം ഒരു ഖദറിലാണ് അവൻ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇന്നാ കുല്ല ഷൈഇൻ ഖലഖ്നാഹു ബിഖദരിൻ എന്ന് പറയുന്നു. എല്ലാ ഷൈഉം ഒരു ഖദറിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിന്റെ ഭൗതിക തലം വേണമെങ്കിൽ വിശദീകരിക്കാം, അതിന്റെ ആത്മീയ തലത്തിലും അത് രണ്ട് നിലക്കും വേണമെങ്കിൽ കാണാം. ഭൗതിക തലത്തിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അത് വക്കാന അമ്രുല്ലാഹി ഖദറം മഖ്ദൂറ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം അങ്ങനെ നിരവധി സ്ഥലത്ത് ഫൽതഖൽ മാഉ അലാ ഖദരിൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഖദർ എന്നുള്ള പദം മാത്രം എടുത്ത് നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാട് വിശദീകരിക്കേണ്ടി വരും. അതിന്റെ ആകത്തുക നമ്മൾ പറഞ്ഞു. അതായത് ഇപ്പോ ഒരു നമ്മൾ ജലം എടുക്കുകയാണെങ്കിൽ H2O എന്ന് പറയുന്ന രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും കൂടുമ്പോൾ ജലം ഉണ്ടാവുന്നു എന്ന് പറയുന്ന അതൊരു കൃത്യമായ ഒരു ഖദർ, അതിന്റെ ഭൗതിക തലമാണ് നമ്മളവിടെ വിശദീകരിച്ച് മനസ്സിലാക്കണം. പക്ഷെ ഖുർആൻ അതൊന്നല്ല. ഖുർആൻ ആ തലത്തിൽ അതിനെ നമ്മൾ നിഷേധിക്കുന്നില്ല, അത് തള്ളിക്കളയുന്നില്ല, അതും ഇതിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ പ്രധാനമായിട്ടും ഖുർആൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ ആത്മീയമായ തലമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മൾ വിശദീകരിക്കേണ്ടത്.
ഇപ്പോൾ നമ്മുടെ ഹൃദയശുദ്ധിയുടെ ഖദർ ആത്മീയമായ തലത്തിൽ നമ്മളത് കാണുകയാണെങ്കിലാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഭൗതിക തലത്തിൽ നിങ്ങൾക്ക് ചിന്തിച്ചാലും ഈ പ്രപഞ്ചത്തിലെ നമ്മുടെ ശരീരം എടുത്താലും പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കൾ എടുത്താലും അവയിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകൾ എടുത്താലും എല്ലാം കൃത്യമായ ഒരു കണക്കിലാണ്, എല്ലാം കൃത്യമായ ഖദറിലാണ് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷെ ഖുർആൻ അതാണോ അത് പറയുന്നില്ലേ എന്ന് വെച്ചാൽ ആ ഭാഗത്തെ നമ്മൾ തള്ളിക്കളയേണ്ടതില്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ലാഹിർ തള്ളിക്കളയാത്തതുപോലെ തന്നെ അതിൻ്റെ ഭൗതികമായ ഒരു തലത്തെയും നമ്മൾ തള്ളിക്കളയരുത്. ഇതിന്റെ വിശാലമായ അർത്ഥതലങ്ങളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അതിൻ്റെ ആത്മീയ തലത്തിൽ നമ്മൾ എടുക്കുമ്പോഴാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ പരിശുദ്ധി എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ആ മനുഷ്യന്റെ ഉയർച്ച ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ രോഗം ഫീ ഖുലൂബിഹിം മറവുന്നാണല്ലോ. അപ്പൊ അവന്റെ ഹൃദയത്തിലുള്ള രോഗത്തിന്റെ ഖദർ അനുസരിച്ചിട്ടാണ് ആ മനുഷ്യനിൽ മറ്റുള്ള ജനങ്ങളോടുള്ള പകയും വിദ്വേഷവും വളർച്ച എത്രമാത്രം അതിന്റെ ഖദർ തോത് നമ്മൾ കണക്കാക്കേണ്ടത് അതാണ്. അപ്പോ ഇങ്ങനെ ഓരോന്നും ഇപ്പൊ നമ്മുടെ ബുദ്ധിയുടെ, അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു, ഒരു മനുഷ്യ ബുദ്ധിയുടെ തോതനുസരിച്ചാണ് അവന് പ്രകൃതിയെ എങ്ങനെ വായിച്ചെടുക്കാൻ കഴിയും എന്നുള്ളത്. പ്രകൃതിയെ അവന് വായിച്ചെടുക്കാൻ ഒരു സാധാരണ മനുഷ്യന്റെ ഒരു മൃഗത്തെ കണ്ടാൽ, ഒരു നല്ല സൗന്ദര്യമുള്ള ഒരു മൃഗത്തെ ഏതിനെങ്കിലും കണ്ടാൽ, ഒരു കാലിയെ കണ്ടാൽ, ഒരാളുടെ വീക്ഷണത്തിൽ അതിന്റെ മാംസത്തിന്റെ തൂക്കത്തെക്കുറിച്ചാണ് അയാളുടെ ബുദ്ധിക്കനുസരിച്ച് അത് അയാൾക്ക് മനസ്സിലാവുള്ളൂ. അതിന്റെ മാംസം എത്ര കിലോ ഉണ്ടാവും, അതിന്റെ വിഭാഗം ആളുകളെ ഒന്നും ഞാൻ സൂചിപ്പിക്കുന്നില്ല. അങ്ങനെ ആ വസ്തുവിനെ, ആ ജന്തുവിനെ, ആ ജീവിയെ വായിച്ചെടുക്കുന്നത് ഓരോ മനുഷ്യന്റെയും ബുദ്ധിയുടെ തോതനുസരിച്ചാണ്. പ്രകൃതിയിലെ ഇങ്ങനെ ഓരോ വസ്തുക്കളും ഒരു ചിത്രശലഭത്തെ കാണുമ്പോൾ അതിനെ വായിച്ചെടുക്കുന്ന ആളുകളുടെ മനോഗതിയും ചിന്തയും ബുദ്ധിയും എത്രമാത്രമുണ്ട് എന്നനുസരിച്ചിട്ടാണ് ആ ചിത്രശലഭത്തെ വായിച്ചെടുക്കാൻ കഴിയുക. അങ്ങനെ പ്രകൃതിയിലെ ഓരോ വസ്തുക്കളും അതാണ്, ഓരോന്നിനും ഒരു ഖദറുണ്ട്. അത് ആത്മീയ തലാണ് ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഉള്ളിലെ അജ്ഞതയുടെ ഖദറനുസരിച്ചിട്ടാണ് എത്രമാത്രം അജ്ഞത നമ്മുടെ ഉള്ളിലുണ്ട്, ജഹല് എന്നാണ് അറബിയിൽ പറയാം. നമ്മുടെ ഉള്ളിലെ അജ്ഞതയുടെ തോതനുസരിച്ചിട്ടാണ്, അതിൻ്റെ ഖദറനുസരിച്ചിട്ടാണ് സത്യത്തിൽ നിന്ന് നമ്മൾ എത്രമാത്രം തിരിഞ്ഞു പോകുന്നു എന്നുള്ളത് കണക്കാക്കാൻ.
ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് ഈ ഖദർ വിശദീകരിച്ചു തരേണ്ടതെന്ന് എനിക്കറിയില്ല. ഇനി ലൈലത്ത് ഞാൻ പറഞ്ഞല്ലോ, ലൈല് അതിൻ്റെ ഭാഷാപരമായ അതിൻ്റെ ലിസാനിയായ ഒരു സഹോദരൻ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളതിൻ്റെ ഒരു ആശയപരമായ സൂചന മാത്രമാണ് നൽകിയിട്ടുള്ളത്, അത് വിശദീകരിക്കാം. ഇപ്പൊ ഖദറിന്റെ ആത്മീയമായ തലം, ഞാൻ ഭൗതിക തലം ഞാൻ നിങ്ങൾക്ക് ചിന്തിക്കാൻ വിട്ടു തന്നു. കാരണം എനിക്ക് ആ മേഖലയിൽ കൂടുതൽ അറിവില്ലാത്തതുകൊണ്ട് ഞാനൊരു ജലത്തിന്റെ ഉദാഹരണം പഠിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെ പഠിച്ചതിന്റെ ഓർമ്മയിൽ നിന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് ആഴത്തിൽ ഓരോ വസ്തുക്കളുടെയും പിന്നെ ഘടനയും അതിൻ്റെ അതിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കളുടെ പിന്നെ മൂലകങ്ങളുടെ തോതുകളും കണക്കുകളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പൊ ഒരു വൈദ്യശാസ്ത്ര രംഗത്ത് പ്രാവീണ്യം നേടിയ ഒരു വ്യക്തിയോടാണ് മനുഷ്യ ശരീരത്തിലെ ഓരോ കണ്ടന്റുകളുടെയും തോതും കണക്കും കൃത്യമായി എങ്ങനെ അത് ഖദർ, അവയുടെ ഖദറിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചാൽ കൂടുതൽ അറിയാൻ കഴിയും. അപ്പൊ ഇങ്ങനെയാണ് മനസ്സ്. ഇങ്ങനെ നമ്മളതാണ് നമ്മൾക്ക് ഖുർആൻ സംസാരിക്കുമ്പോൾ നമുക്കതിന്റെ ആത്മീയമായ തലമാണ് നമുക്ക് വിശദീകരിക്കാൻ കഴിയും. അപ്പൊ നമ്മുടെ മനസ്സിന്റെ പരിശുദ്ധി അത് എത്രമാത്രം ആണ് ഉള്ളത് എന്നതിന്റെ ആ തോത്, ആ ഖദർ അനുസരിച്ചാണ് ആ മനുഷ്യനിൽ നിന്ന് വെളിപ്പെടുന്ന സ്നേഹത്തെ നമ്മൾ കണക്കാക്കാൻ കഴിയുള്ളൂ. അവന്റെ മനസ്സിന്റെ പരിശുദ്ധി, ശുദ്ധി, നഖിയായ മനസ്സാണെങ്കിൽ എത്രമാത്രം അവന്റെ മനസ്സ് പരിശുദ്ധമാണ് എന്നുള്ള ഖദർ നോക്കിയിട്ടാണ് അവനിൽ നിന്ന് വെളിപ്പെടുന്ന സ്നേഹത്തെ നമ്മളൊക്കെ അളക്കാൻ കഴിയുള്ളൂ. ഒരാൾ ഭൂമിയിൽ അഖ്ലദഹു ഇലൽ അർദി, ഒരാൾ ഭൂമിയിൽ എത്രമാത്രം ശാശ്വതനാകാൻ ആഗ്രഹിക്കുന്നുവോ അത്രമാത്രം അതിൻ്റെ തോതനുസരിച്ചിട്ടാണ്, അതിൻ്റെ ഖദർ അനുസരിച്ചിട്ടാണ് ആ മനുഷ്യനിൽ നിന്ന് വെറുപ്പ് ലോകത്തോട് പരക്കുക. കാരണം ഭൂമിയിൽ അവന് ശാശ്വതനാകാൻ ശ്രമിക്കുമ്പോഴാണ് എല്ലാം വെട്ടിപ്പിടിക്കാനും മറ്റുള്ളവർക്ക് ഒന്നും കൊടുക്കാതിരിക്കാനും മറ്റുള്ളവരോടുള്ള പകയും അവനിൽ ഉണ്ടായിത്തീരാം. അപ്പോൾ അതാണ് ഭൂമിയിൽ ഒരു മനുഷ്യൻ എത്രമാത്രം തനിക്ക് ഇവിടെ ശാശ്വതനായി കഴിയണമെന്ന് അവൻ്റെ ആഗ്രഹത്തിൻ്റെയും അഭിലാഷത്തിൻ്റെയും തോത്, ഖദർ അനുസരിച്ചിട്ടാണ് ആ മനുഷ്യനിൽ നിന്ന്, ആ വ്യക്തിയിൽ നിന്ന് വെറുപ്പും പകയും പരക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. എന്നാൽ ആ മനുഷ്യനിൽ നിന്ന് തന്നെ സ്നേഹത്തിന്റെ, വിട്ടുവീഴ്ചയുടെ, മാനവികതയുടെ ഖദർ തോത് എത്രമാത്രമുണ്ട് അതനുസരിച്ചിട്ടാണ് ആ വ്യക്തിയിൽ നിന്ന് മറ്റുള്ള തൻ്റെ സഹജീവികൾക്ക് നൽകലുണ്ടാകുക, അത്താവുണ്ടാകുക, നൽകലുണ്ടാകുക എന്ന് പറയുന്നതാണ്. എത്രമാത്രം തൻ്റെ സഹജീവികളോട് സ്നേഹമുണ്ട് ആ മനുഷ്യന്, അവർ നന്നായി കാണാൻ, അവർ സുഖമായി ജീവിക്കാൻ, അവരും തന്നെ പോലെ തന്നെ സമാധാനത്തോടുകൂടിയും സുഖമായും ജീവിക്കാനും എത്രമാത്രം ആഗ്രഹിക്കുകയും അവരോട് സ്നേഹം ഉണ്ടാവുകയും ചെയ്യുന്നുവോ അതിനനുസരിച്ചിട്ടാണ് ആ വ്യക്തിയിൽ നിന്ന് നൽകലുണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിശുക്കിന്റെ അതേപോലെ തന്നെയാണ് ആ വ്യക്തിയിൽ നിന്ന് പിശുക്കിന്റെ ബുഹലുണ്ടല്ലോ, ആ പിശുക്കിന്റെ തോതനുസരിച്ചിട്ടാണ് അവൻ ജനങ്ങൾക്ക് ലഭിക്കുന്ന നന്മകളെ തടയുക. അപ്പോ എന്നിൽ എത്രമാത്രം പിശുക്കിന്റെ ഖദറുണ്ട് എന്നനുസരിച്ചിട്ടാണ് ഞാൻ മറ്റുള്ളവർക്ക് കിട്ടുന്ന നന്മയെ തടയാൻ ശ്രമിക്കുക. ഇങ്ങനെ ഓരോന്നും നമ്മളങ്ങോട്ട് വിലയിരുത്തിയാൽ നമുക്ക് ഓരോന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയും ഉദാഹരണം പറഞ്ഞതിൽ നിന്ന് തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ കഴിയും നമ്മുടെ ഓരോ മനസ്സിലെ ഓരോ ഖദർ. ഇപ്പൊ മനസ്സിലെ തൃപ്തി, റിള, ആ റിളക്കനുസരിച്ചിട്ടാണ് മനസ്സിന് എല്ലാം സംതൃപ്തമായ ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവുമ്പോഴേ അവനിൽ നിന്ന് പുഞ്ചിരി വിടരുള്ളൂ. അതുവരെ അവനിൽ നിന്ന് പുഞ്ചിരി വിടരൂല. കാരണം ഒന്നുകൊണ്ടും അവന് മതിയാകുന്ന ഒരവസ്ഥാവിശേഷമില്ല. ഇനിയും കിട്ടണം കിട്ടണം എന്നുള്ള ആർത്തിയുമായി ഓടുമ്പോ അവന് മനസ്സിൽ സംതൃപ്തമായ ഒരവസ്ഥയിലേക്ക് അവനെത്തിയിട്ടില്ല. ചില എൻ്റെ സഹോദരങ്ങളുടെ ഒക്കെ ഞാനെനിക്ക് കേട്ടറിയാൻ കഴിഞ്ഞപ്പോൾ അവരുടെയൊക്കെ സംതൃപ്തമായ ലോകത്തേക്ക് എത്താൻ ഇനിയും ഞാനൊക്കെ എത്ര കാലം എത്ര മുന്നോട്ട് പോകണമെന്ന് പിന്നെ ചിന്തിച്ചിട്ടുണ്ട്. അത്രമാത്രം പിന്നെ കിട്ടിയ അനുഗ്രഹങ്ങൾ കൊണ്ട് സംതൃപ്തരാകുന്ന മനുഷ്യർ, അവരിൽ നിന്നേ പുഞ്ചിരി വിടരുള്ളൂ, അവരിൽ നിന്നേ പനിനീർ പൂക്കൾ വിരിയുള്ളൂ എന്ന് അന്ന് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ ഓരോന്നും നമ്മൾക്ക് മറ്റുള്ളവരോടുള്ള പകയുടെ എത്രമാത്രം പക, അപ്പോ നമുക്ക് ഏതെങ്കിലും ഒരു സംഘടനയോട്, വ്യക്തികളോട്, ആളുകളോട് ഒക്കെ നമുക്ക് എത്രമാത്രം പകയുണ്ട് എന്നതിനനുസരിച്ചായിരിക്കും ആ വ്യക്തികളെ നമ്മൾ നിരൂപണം നടത്തുകയും ക്രിട്ടിസൈസ് ചെയ്യുകയും അവനെതിരിൽ നമ്മൾ മുള്ളുകൾ വിതറുകയും ചെയ്യാം. അത് സംഘടനകളോടാണെങ്കിലും വ്യക്തികളോടാണെങ്കിലും ആശയങ്ങളോടാണെങ്കിലും എത്രമാത്രം നമ്മുടെ ഉള്ളിൽ അവരോട് അല്ലെങ്കിൽ അവയോട് പകയുണ്ടോ, വിദ്വേഷമുണ്ടോ, അത് ആ കതറനുസരിച്ചിട്ടാണ് അവയോടുള്ള നമ്മുടെ നിരൂപണങ്ങളുടെ ശക്തിയുടെ കൂടലും കുറയലുണ്ടാകുക.
പക കൂടുമ്പോൾ നിരൂപണവും വിമർശനവും അതുപോലെ തന്നെ അവരെ ചീത്ത പറയലും ഒക്കെ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അതാണ് അതിങ്ങനെ ഓരോന്നിനും ഒരു മനസ്സിലെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും തോത് ഏതൊരു പിന്നെ ഖദർ അനുസരിച്ചിട്ടാണ് ഒരു മനുഷ്യൻ തുമഅനീനത്തുൽ നഫ്സിലേക്കും തുമഅനീനത്തുൽ ഖൽബിലേക്കും എത്തിയിട്ടുണ്ടോ എന്നുള്ളത് വിലയിരുത്താം. ഒരാളുടെ തുമഅനീനത്തുൽ ഖൽബിന്റെ അളവ് നമുക്ക് എങ്ങനെ അളക്കാം? അവന്റെ മനസ്സിന്റെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഖദർ അനുസരിച്ചിട്ടാണ്. ഇങ്ങനെ പറഞ്ഞാൽ മതി. ഇങ്ങനെയുള്ളൂ എൻ്റെ സഹോദരങ്ങൾക്ക് ഓരോന്നിനും അതിൻ്റെ ആത്മീയ തലത്തിലുള്ള ഖദറിന് നിശ്ചയിച്ചാൽ മതി, മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഇതാണ് ഇന്നാ ഖലഖ്നാ കുല്ല ഷൈഇൻ, ഇന്നാ കുല്ല ഷൈഇൻ ഖലഖ്നാഹു ബിഖദരിൻ എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് അതിൻ്റെ രണ്ട് തലത്തിലും നമ്മൾ ഒരു തലം എൻ്റെ സഹോദരങ്ങൾക്ക് ചിന്തിക്കാൻ വിട്ടുതരികയും അതിൻ്റെ ആത്മീയമായ തലത്തിൽ ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വെക്കുകയും ചെയ്തു. ഇപ്പോ എന്നിൽ പൈശാചികത, പിശാച് നമ്മളിൽ നിന്ന് വേറിട്ട ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളതാണെന്ന് പറഞ്ഞു. ആ പൈശാചികതയുടെ എത്രമാത്രം ഉണ്ട് നമ്മുടെ ഉള്ളിൽ എന്നുള്ളതിൻ്റെ ഖദർ അനുസരിച്ചിട്ടാണ് നമുക്ക് ശത്രുതയും പകയും വിദ്വേഷവും ഒക്കെ തൻ്റെ സഹജീവികളോടുണ്ടാകുക. ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കിയാൽ മതി. എൻ്റെ ഒരു ഗുരുവിനോട് ഞാൻ ചോദിച്ചു ലൈലത്തുൽ ഖദർ എന്ന്. അപ്പോ എന്നോട് പറഞ്ഞു, നിന്റെ മൂസ നിന്റെ ഹാറൂനുമായി കണ്ടുമുട്ടുന്ന വേളയാണ്. എന്നിട്ട് നിന്നിലെ മൂസയും ഹാറൂനും നിന്നിലെ ഫിർഔനിലേക്ക് പോകുന്ന വേളയാണത്. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്. അതും ഒരു തലം തന്നെയാണ്. എന്നിട്ട് നിന്നിലെ മൂസയും നിന്നിലെ ഹാറൂനും നിന്നിലെ ഫിർഔനോട് കൗലൻ ലയ്യിനൻ ശാന്തമായി സംസാരിക്കുന്ന വേളയാണ്. കാരണം ഒരു വേള നിന്നിലെ ഫിർഔൻ അവൻ മറന്നു കളഞ്ഞ ആ ദൈവികമായ ആശയങ്ങൾ അനുസ്മരിക്കുകയും അവന് ലഅല്ലഹു യതദക്കറു യഖ്ഷ എന്ന് പറഞ്ഞില്ല, ആ ഖുശൂഇലേക്ക് അവന് വരികയും ചെയ്തേക്കാം. അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷം നിന്നിലുണ്ടാകുകയാണെങ്കിൽ അതാണ് നിന്റെ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. ഇങ്ങനെ നമുക്ക് ഇതിനെ നമ്മുടെ ഉള്ളിൽ തന്നെ വായിച്ചെടുക്കാൻ കഴിയുന്ന കാര്യമാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ഇത്രയും സൂചിപ്പിച്ചത്. അങ്ങനെ പറയുകയാണെങ്കിൽ അങ്ങനെ പറഞ്ഞു പോകും എന്താണ് ലൈലത്തുൽ ഖദർ എന്നുള്ളത്.
അങ്ങനെ അന്ന് എല്ലാ പിന്നെ മലക്കാത്തുകളും നിന്റെ ഉള്ളിലെ കഴിവുകളും നിനക്ക് വെളിപ്പെട്ട് കിട്ടും. അതാണ് മലായിക്കത്ത്, തനസ്സലുൽ മലായിക്കത്ത്. നിന്നിലെ എല്ലാ ആത്മീയ ചൈതന്യവും നിന്നിലേക്ക് വന്നിറങ്ങും, എല്ലാ ഖൈറുകളും നിന്റെ ഉള്ളിൽ. അതുപോലെ തന്നെ ആന്തരികമായ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ലോകത്തിലേക്ക് നീ എത്തും ആ വേളയിൽ. അതെപ്പോഴാണ് ഉണ്ടാകുക എന്ന് ചോദിച്ചാൽ ഹത്താ മത്ലഇൽ ഫജർ, നിന്നിലൊരു ഫജറുൽ ഇൽമ്, ഫജറുൽ മഅരിഫത്ത്, അറിവിന്റെ ഉദയം നിന്നിൽ നടക്കുന്നതോടുകൂടിയാണ് ഇതൊക്കെ വന്നിറങ്ങുക. നമ്മൾ മനസ്സിലാക്കിയത് നേരം വെളുക്കുന്നത് വരെയാണ് സലാം, അത് കഴിഞ്ഞാൽ പിന്നെ സലാമ് പോയി എന്നാ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജർ. ഈ മലക്കുകളും റൂഹും നേരം വെളുക്കുന്നത് വരെ അവര് ഇറങ്ങിക്കൊണ്ടിരിക്കും. അതുവരെയാണ് നമ്മുടെ ഉള്ളിൽ ശാന്തിയും സമാധാനത്തിന്റെയും അവസ്ഥയുണ്ടാകുക. അത് കഴിഞ്ഞാൽ പിന്നെ അവർ കയറിപ്പോകും. തഅറുജുൽ മലായികത്തു വറൂഹു ഫീഹാ ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫസന. അത് ഞാൻ പിന്നീട് ഒരു വചനത്തിൽ വിശദീകരിക്കും, അപ്പൊ അത് വിശദീകരിക്കാൻ സമയമല്ല. മാലാഖമാരും റൂഹും കയറിപ്പോകുന്നു. എവിടേക്കാണ് ഈ കയറിപ്പോകുന്നതെന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഉള്ളിൽ തന്നെയാണോ കയറിപ്പോകല് എന്നുള്ളതൊക്കെ. പിന്നെ ഹംസീന അൽഫസനത്ത്, 50,000 വർഷമാണ് അവർ കയറിപ്പോകുന്ന ഒരു ദിനം എന്നൊക്കെ പറയുന്ന ഹംസീന അൽഫസനത്ത് എന്താണ്? ഇല്ലാ ഹംസീന എന്ന് പറയുന്നതും അൽ ഹംസീന എന്ന് പറയുന്നതും നോഹിന്റെ ഹംസീനയുണ്ട്, നോഹിന്റെ അൽഫസനത്തുണ്ട്. ഒക്കെ നമുക്കൊന്ന് യോജിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുണ്ട്. ഇപ്പൊ നമ്മൾ പറയണത് നേരം പുലരുന്നത് വരെയല്ല എന്നല്ല, നേരം ഫജറുൽ ഇൽമ്, മൂസക്ക് ഫജറുൽ ഇൽമുണ്ടായാലോ, ളിരിബ്യാസാക്കൽ ഹജർ ഫംഫജറത്ത് മിൻ ഹുസ്നത്താശറത്ത് ഐനെന്ന് പറഞ്ഞല്ലോ. ഇതൊക്കെ മനുഷ്യബുദ്ധിയിൽ നടക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ ഞാൻ പറയുന്നത്. കല്ലിലടിച്ചപ്പോ 12 അരുവികൾ, ജ്ഞാനത്തിന്റെ അരുവികൾ, അത് ഹജറായ മനുഷ്യ ചിന്തയാണ്, കല്ലായി മാറിയതായിരുന്നു അത്. ഒരനക്കമുണ്ടായിരുന്നില്ല. ആ കല്ലായ ചിന്തയിലേക്കാണ് ഈ ആശയം ഇട്ടുകൊടുക്കുന്നത്. അപ്പോഴാണ് അതിൽ നിന്ന് ജ്ഞാനത്തിന്റെ അരുവികൾ ഐനുൻ ഹമിയത്തിൽ നിന്ന് തുടങ്ങി ഐനാനി നല്ലാഹത്താനി എന്ന് പറയുന്ന 12-ാമത്തെ ആ അരുവി ഐനുൻ ഹമിയത്ത് എന്ന് പറയുന്ന, ഇപ്പൊ നമ്മൾ ഐനുൻ ഹമിയത്ത് എന്ന് പറയുന്നത് അവിടെയാണ് സൂര്യൻ അസ്തമിക്കുന്നത് പറഞ്ഞാൽ ചെളിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ അർത്ഥം പറയുന്നുണ്ടല്ലോ. ആ ഐനുൻ ഹമിയത്തിൽ നിന്നും തുടങ്ങി ഐനാനി നല്ലാഹത്താനി വരെയുള്ള ആ ഫജറുൽ മഅരിഫത്ത്, അറിവിന്റെ ഉദയം നടക്കുന്നതോടുകൂടിയാണ് ഫജറുൽ മഅരിഫത്ത്, ഫജറുൽ ഉലൂം, അറിവിന്റെ ഉദയം നടക്കുന്നതോടുകൂടിയാണ് അവനിൽ ഈ ശാന്തിയുടെ സലാമുദ്ദാഖിലി, ആന്തരികമായ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ലോകത്തേക്ക് അവൻ എത്തിപ്പെടുക. അതാണ് അതിനെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഹത്ത എന്ന് പറയുന്നത് ഹത്താ സുർത്തുമുൽ മഖാബിർ എന്ന് പറഞ്ഞാൽ ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ എന്നല്ല. നിങ്ങൾ അജ്ഞതയുടെ എത്രയെത്ര ഖബറുകൾ സന്ദർശിച്ചു കഴിഞ്ഞു, അതൊക്കെ താണ്ടി നിങ്ങൾ, എന്നിട്ടും നിങ്ങൾക്ക് തകാസുറിലാണോ നിങ്ങൾ എന്നാണ് ചോദിക്കുന്നത്. അതാണ് ഹത്ത. അവിടെ ഹത്ത എന്നുള്ളത് മാത്രമേ ഞാൻ വിശദീകരിക്കുന്നുള്ളൂ. ഹത്ത തസൂറൂന എന്നല്ല എന്നർത്ഥം, നിങ്ങൾ സന്ദർശിക്കുന്നത് വരെ എന്നല്ല. ഹത്താ സുർത്തും എന്നാണ്, നിങ്ങൾ സന്ദർശിച്ചിട്ട് കൂടി എന്നാണ്. ഇതൊക്കെ ഞങ്ങൾ ഭാഷ പഠിക്കുന്ന കാലഘട്ടത്തിൽ പഠിച്ചിരുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും പ്രയോഗത്തിൽ വന്നപ്പോ ഇത്തരം സ്ഥലങ്ങളിലൊന്നും ഞങ്ങൾ പ്രയോഗിച്ചില്ല അന്നത്തെ കാലത്ത്. പിന്നീട് ആണ് ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോൾ മനസ്സിലായത്. പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ പറയും അക്കൽത്തു സമക്ക ഹത്ത റസിഹ എന്ന് പറഞ്ഞാൽ മത്സ്യം ഞാൻ തിന്നു, ഹത്ത റസിഹ എന്ന് പറഞ്ഞാൽ അതിന്റെ തലവരെ തിന്നു എന്നല്ല, തലയും കൂടി തിന്നു എന്നാണ്. ഭാഷ പഠിച്ച ഏതെങ്കിലും പണ്ഡിതന്മാരെന്റെ ഈ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ആ കാര്യം. അക്കൽത്തു സമക്ക, സമക്ക് തിന്നു, ഹത്ത റസിഹ എന്ന് പറഞ്ഞാൽ അതിന്റെ തലയും കൂടി തിന്നു എന്നാണ്, തല വരെ തിന്നു എന്നല്ല. അതുപോലെ തന്നെ ഹത്താ സുർത്തുമുൽ മഖാബിർ എന്ന് പറയുന്നത് നിങ്ങൾ ഖബറുകൾ നിരവധി, അതിന്റെ ബാഹ്യമായ അർത്ഥത്തിലെടുത്താലും ശരി, ഇപ്പൊ നമ്മളതിനെ പറയണത് നിങ്ങൾ മരിച്ചു പോകുന്നത് വരെ പിന്നെ അങ്ങനെ തക്കാസുറിൽ നടക്കുകയാണെന്നല്ല. നിങ്ങൾ ഒരുപാട് ശ്മശാനങ്ങൾ അതിന്റെ ബാഹ്യാർത്ഥത്തിലെടുത്തോളൂ സന്ദർശിക്കുന്നുണ്ട്, അവിടെ പോയി കിടക്കേണ്ടവരാണെന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് എന്നിട്ടും എന്താണ് വരാത്തത് എന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ ബാഹ്യതലത്തിൽ നമ്മളതിന്റെ വൈജ്ഞാനികമായ ആന്തരികമായ തലം എന്താണെന്ന് പറഞ്ഞാല് ഖബർ എന്ന് പറയുന്നത് നമ്മുടെ ചിന്തയെയും ബുദ്ധിയെയും കുഴിച്ചു മൂടപ്പെട്ട മണ്ണിടപ്പെട്ട അവസ്ഥയാണ്. ആ അവസ്ഥയിലൂടെ നിങ്ങൾ ഒരുപാട് കടന്നുപോയി, എന്നിട്ടും ഇനിയും നിങ്ങൾ പിന്നെ വൈജ്ഞാനിക രംഗത്ത് തകാസുറിലാണോ എന്നാണ് ചോദിക്കുന്നത്. അത് വേറെ ഒരു പിന്നെ ക്ലാസ്സായിട്ട് തന്നെ അധ്യായം ഞാൻ പിന്നീട് വിശദീകരിക്കാം. ഇവിടെ ഹത്ത എന്നുള്ളത് മാത്രമാണ്. അപ്പോ ആ ഫജറുൽ ഇൽമ്, അറിവിന്റെ ഉദയം, ഫജറുൽ മഅരിഫത്ത്, ഫജറുൽ മഅരിഫത്ത് അവനിലുണ്ടാവുന്നതോടുകൂടിയാണ് എന്തുണ്ടാകുന്നത്? സലാം മുദ്ദാഖിലി, അവന്റെ ആന്തരികമായ ശാന്തിയുടെ ലോകത്തേക്ക്, സമാധാനത്തിന്റെ ലോകത്തേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. എത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് ഇപ്പോൾ വളരെ വളരെ ചുരുക്കിയാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ ലൈലത്തുൽ ഖദർ തൽക്കാലം ഈ ക്ലാസ്സോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം പിന്നീട് എപ്പോഴെങ്കിലും വേറെ സന്ദർഭങ്ങളിലേ ഇനി വിശദീകരിക്കുള്ളൂ. ഇതിൻ്റെ തുടർച്ച ഇപ്പോൾ ഉണ്ടാവൂല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.